ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു യൂട്യൂബറാണ് കുഞ്ചൂസും കുഞ്ചൂസിൻ്റെ താട്ടയും, അതായത് നമ്മുടെ മല്ലു ഫാമിലിയിലെ കുഞ്ചൂസിൻ്റെ സ്വന്തം ചേട്ടനും. അപ്പം ഇവരെല്ലാവരും പല പ്രാവശ്യവും കണ്ടൻറ്റിന് വേണ്ടി ജനങ്ങളെ പല കാര്യങ്ങൾ പറഞ്ഞ് പറ്റിക്കുകയും പല കാര്യങ്ങൾ കള്ളത്തരങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്രാവശ്യം അവരൊരു പുതിയ തട്ടിപ്പായിട്ടാണ് നമ്മുടെ കുഞ്ചൂസും താട്ടയും കൂടെ വന്നേക്കുന്നത്. അപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലെല്ലാം ഷെയർ ചെയ്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ വൻ തട്ടിപ്പാണ് അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും എത്ര പേര് മനസ്സിലാക്കുമെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇത് കണ്ടാൽ നമുക്കറിയാം എത്ര ഷെയറാണ് പോയിക്കുന്നത്, എത്ര ലൈക്കാണ് കിട്ടിയിരിക്കുന്നത്.
നമുക്കറിയാം, ഈ ഫാമിലിനെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്.
അപ്പോൾ ഇവർ പറയുന്നത് കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന ഇഷ്ടംപോലെ ജനങ്ങളുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
പല പ്രാവശ്യം ജനങ്ങളെ പല രീതിയിൽ പറ്റിച്ചിട്ടുള്ള ഒരു ഫാമിലിയാണ്.
അത് പല ഏജ് ഗ്രൂപ്പിലുള്ളവരാവും, അവരത് മനസ്സിലാക്കിയിട്ടാണോ മനസ്സിലാക്കാതെയാണോ എന്നും നമുക്കറിയില്ല.
അവർ കണ്ടന്റിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പം ഈ പ്രാവശ്യം.
പക്ഷേ എന്നിരുന്നാലും ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഇവർ ഷെയർ ചെയ്ത വീഡിയോ എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുകയാണ് താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. അപ്പോൾ നമുക്കിത് താട്ട
അയ്യോടെ പാവം കുട്ടി താട്ടയ്ക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിന് മാത്രം പറയാൻ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള തട്ടിപ്പ് എന്താണെന്ന് നിങ്ങൾ കണ്ടോ? താട്ടയ്ക്ക് വാങ്ങിയ ഗിഫ്റ്റ് പുതിയതാണോ പഴയതാണോ എന്നൊന്നും നമുക്കറിയില്ല. അതോ ഇതിന് വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു സാധനമാണോ എന്ന് നമുക്കറിയില്ല. എന്താണേലും ഇവർ ബാക്കി പറയുന്നതും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
കൊടുക്കാം. അപ്പോൾ അതാ ഗൈസ്, ഞാൻ വന്നപ്പോഴത്തേനും ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിപ്പോൾ ഇത് തന്നെയാണ് പണി, വേറെ ഒരു പണിയില്ല. അപ്പോൾ ഞാൻ താട്ടയ്ക്ക് നിന്നിട്ട് താട്ട നിക്കടി ഒരു മിനിറ്റ് നിക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്തു അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. അവനത് കണ്ടപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാനിങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ. നിങ്ങൾ എൻ്റെ പ്രൊഫൈലിൽ കയറുകയാണെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലൊന്ന് ടച്ച് ചെയ്തിട്ട് നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങളിത് ഈ ഒരു സംഭവം ഇവിടെ കൊണ്ടിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കത് ഇങ്ങനെ വരും, അത് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഇൻറ്റു ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വിൻഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു ഓപ്ഷൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബിഗ് സ്മാൾ എന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് സ്മാൾ കൊടുത്തിട്ട് 2000 ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ലൈവായിട്ട് നമുക്ക് ഇവിടെ ടൈം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര രൂപ കിട്ടും അല്ലെങ്കിൽ എന്താവും നോക്കാം. നമ്മുടെ കയ്യിൽ 19,000 രൂപയാണ് ഞാൻ കളിച്ചിട്ട് നേടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു ഗെയിമാണ്, സ്വന്തം റിസ്കിൽ തന്നെ കളിക്കുക, ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊരു പ്രഡിക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് വന്നിട്ടുള്ളത് സ്മാളാണ്. അപ്പോൾ എനിക്കത് അവിടെ 3920 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈലിൽ ബയോയിൽ ഞാൻ ടെലിഗ്രാമിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് സംഭവം. എല്ലാവർക്കും പിടികിട്ടിയോന്ന് എനിക്ക് മനസ്സിലായില്ല. പാവം കുഞ്ചൂസും താട്ടയും കൂടെ നമുക്ക് കാശുണ്ടാക്കാനുള്ള വഴി പറഞ്ഞു തന്നാണേ. മാല മേടിച്ചൊരു കാര്യവും മറ്റതൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, സ്വന്തം റിസ്കിലങ്ങ് കളിച്ചോളണം, ഇതിൽ ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും, അപ്പോൾ സൂക്ഷിച്ചൊക്കെ കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഗെയിം ലിങ്കിലൊക്കെ കയറി നോക്കി വെറുതെ പൊല്ലാപ്പ് പിടിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ പല ഗെയിമുകളിലും പെട്ട് പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമുക്കറിയാം, ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് അവർക്ക് അതിൽ നിന്ന് ഇഷ്ടംപോലെ ലാഭം കിട്ടുന്നതുകൊണ്ടാണ്, അവർക്ക് പ്രൊമോഷന് വേണ്ടി കാശ് കൊടുക്കുന്നതുകൊണ്ടാണ് അവരത് പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് കണ്ടിട്ട് ഇവരൊരു ഇൻഫ്ലുവൻസ് എന്നൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല, യൂട്യൂബ് ചാനൽ നടത്തുന്ന കുറേ ജനങ്ങൾ ഫോളോ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്യുമ്പം സാധാരണക്കാരായ ഒരുപാട് ജനങ്ങളത് വിശ്വസിച്ച് പോകും. അവരത് വിശ്വസിച്ച് അതിൽ ഫോളോ ചെയ്യുകയും അതനുസരിച്ച് ഗെയിമിൽ പെടുകയും കുറേ ക്യാഷ് ഇടുകയും നഷ്ടപ്പെടുകയൊക്കെ ചെയ്യാം. ഇതിൽ സ്വന്തം റിസ്കിൽ കളിക്കൂ എന്ന് അവരവിടെ ഒരു ആഡ് ഓൺ ചെയ്തുകൊണ്ട് അവരതിൽ സേഫാണ്. ഞങ്ങൾ പറഞ്ഞിരുന്നതല്ലേ സ്വന്തം റിസ്കിൽ കളിക്കുക എന്ന് പറയും. കാരണം ഈ ഗെയിമിൽ ആദ്യം കളിക്കുന്ന കുറച്ച് പേർക്ക് എന്താണേലും കുറച്ച് പൈസ കിട്ടും, ഒരു 1000 ഇട്ട 2000 3000 അങ്ങനെ ആദ്യം ഒരു കുറച്ച് പേർക്ക് കിട്ടും. അപ്പോൾ അത് കണ്ടിട്ട് ആൾക്കാർ തീർച്ചയായിട്ടും അതിൽ കൂടുതൽ പൈസ ഇടും. 10,000 ആവും 20,000 ആവും, അത്ര ഇട്ട് കിട്ടാനുള്ള ഒരു ആഗ്രഹം ഒരു മനുഷ്യൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സ്വഭാവമാണിത്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ആൾക്കാരിടും, അതിൻ്റെ ഇരട്ടി നഷ്ടമായിരിക്കും അവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതവർക്ക് മനസ്സിലാവുന്നില്ല. ഇവർ പറയുന്ന വിശ്വസിച്ച് ഇവർ പൈസ ഉണ്ടാക്കിയല്ലോ, ഇവർ മാല മേടിച്ചല്ലോ, താട്ടനും കുഞ്ചൂസും കൂടെ കാണിച്ചല്ലോ എന്നുള്ള വിശ്വാസത്തിൽ ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. പക്ഷേ ഈ ട്രാപ്പിൽ ഒരിക്കലും പെട്ടുപോകരുത്. കാരണം ഇത് ഇവർക്ക് തന്നെ നാളെ ഒരു വിനയായിട്ട് വരും. അതവർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അവർ ഈ പറഞ്ഞ ഒരു ക്യാപ്ഷൻ ഉണ്ടല്ലോ, സൂക്ഷിച്ച് കളിക്കുക, സ്വന്തം റിസ്കിൽ കളിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ വീഡിയോസ് ഷെയർ ചെയ്യുകയും ഇത് എത്ര പേരാണ് ഷെയർ ചെയ്ത് എത്ര പേരാണ് ലൈക്ക് ചെയ്തിട്ടുള്ളതെന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര പേരാണ് അത് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ ഒരിക്കലും ഈ ട്രാപ്പിൽ വീഴാതെ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക. പിന്നെ ഈ ഫാമിലിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, നേരത്തെ എത്ര പ്രാവശ്യം ജനങ്ങളെ കണ്ടന്റിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറഞ്ഞ് പറ്റിച്ചിട്ടുള്ള ഒരു ഫാമിലിയാണിത്. ആ കണ്ടന്റിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നവരാണ്, ക്യാഷിന് വേണ്ടിയും ഏതറ്റം വരെയും പോകുന്നവർ തന്നെയാണ് ഇവർ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ അവരുടെ സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ട് വന്ന് ഓരോന്ന് പ്രൊമോട്ട് ചെയ്യും. അതിൽ ചതിക്കുഴിയിൽ നിങ്ങൾ വീണ് നിങ്ങളുടെ ലൈഫും നിങ്ങളുടെ ക്യാഷും നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവർക്കെതിരെയുള്ള പ്രശ്നങ്ങളും ഇതിനെതിരെ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വഴിയെ കണ്ടറിയാം. കാരണം അതിന് 100 ന്യായീകരണവും 100 ഓരോ ഓപ്ഷൻസൊക്കെ ആയിട്ട് അവർ വരും. അപ്പോൾ നമുക്കത് വഴിയെ കാണാം എന്തായാലും. പക്ഷേ ഈ ട്രാപ്പിൽ പോയി ആരും പെടാതിരിക്കുക, സ്വന്തം ലൈഫ് നോക്കുക. ഇതുപോലെ തന്നെ വിഷുവിന് ഈ താട്ടനൊക്കെ കാണിച്ച പണി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് കൈനീട്ടം, ഓരോരുത്തർ കൈനീട്ടം തന്നതും അതിൻ്റെ ഇരട്ടി തിരിച്ചു കൊടുത്തതും കാണിച്ചുകൊണ്ട് സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ ഇത് കണ്ട ആൾക്കാർ ഇരട്ടി കിട്ടുമെന്നും പറഞ്ഞ് അതിൻ്റെ കൂടുതൽ പണങ്ങൾ അയക്കാൻ തുടങ്ങി. ആദ്യം അയച്ച ഒന്നോ രണ്ടോ പേർക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് പുള്ളി പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ പറഞ്ഞ ന്യായം, ഞാൻ ആർക്കും തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടില്ല, എനിക്ക് ഇവിടെ നിന്ന് അത്രയും പൈസ തിരിച്ചു തരാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ അവർ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളുടെ മനസ്സിൽ വരുന്നതാണ് അപ്പോൾ അതിൻ്റെ ഇരട്ടി തിരിച്ചു കിട്ടും തിരിച്ചു കിട്ടും. അങ്ങനെ വിശ്വസിച്ച് അയക്കുന്നവരാണ് ഈ ചെയ്ത അബദ്ധത്തിൽപ്പെട്ടവർ. അപ്പോൾ അതിൽ നിന്ന് ഇവർക്ക് എസ്കേപ്പ് ആവാൻ ഇവർക്ക് വാക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ട്രാപ്പാണിത്. ഇതിലിവർ പറയും, ഞങ്ങൾ പറഞ്ഞിരുന്നു സൂക്ഷിച്ച് കളിക്കുക, സ്വന്തം റിസ്കിൽ കളിക്കുക എന്നൊക്കെ ലാഭവും നഷ്ടവും ഉണ്ടാവും എന്നെല്ലാം പറയുന്നുണ്ട് അവർ. പക്ഷേ ഈ പ്രൊമോട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിക്കുഴിയാണ് ജനങ്ങളെ ഏറ്റവും വലിയ ട്രാപ്പിൽ തന്നെ അവർ പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ലാഭത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. ദയവ് ചെയ്ത് ഇതുപോലുള്ള ചതിക്കുഴിയിൽ ആരും വീഴാതിരിക്കുക. സ്വന്തം ലൈഫ് നോക്കുക, സ്വന്തം കാശ് നോക്കുക, അത് അറിഞ്ഞ് ചിലവാക്കുക. ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ വന്ന് അവർ പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ബ്ലൈൻഡായിട്ട് വിശ്വസിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി വീഴാതിരിക്കുക. നമ്മളുണ്ടാക്കുന്ന കാശിന് നമുക്കല്ലേ വില അറിയുള്ളൂ. അപ്പം ഇത്രയും ഷെയർ ചെയ്തതും ഇത്രയും ലൈക്ക് ചെയ്തതും ആയിട്ടുള്ള ആൾക്കാരെ ഇതൊന്ന് മനസ്സിലാക്കുക. ഈ ഗെയിം കളിച്ച് വെറുതെ ഉള്ള പൈസ നഷ്ടപ്പെടുത്തരുതെന്ന് മാത്രം.